Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സ്നേഹമുള്ള വൈദികര്, പിന്നെ ഡീക്കന്മാരൊക്കെ ചിലരൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. പിന്നെ നമ്മുടെ സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട ഫോർമേഷനുള്ള കുഞ്ഞുങ്ങള്, സെമിനാരിക്കാര്, എല്ലാ കുടുംബാംഗങ്ങളും, കുഞ്ഞുങ്ങളെ, hallelujah, praise the Lord. കർത്താവിന്റെ കരുണ യാത്രയെല്ലാം നന്നായിരുന്നു കേട്ടോ. ഈശോയ്ക്ക് പ്രത്യേകം പിന്നെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ വെച്ച് ആൾക്കാരെ കാണുമ്പോൾ വലിയ സന്തോഷമാണ്. കർത്താവിന്റെ വലിയൊരു കരുണ കേട്ടോ. ഒരു വലിയൊരു കുടുംബമല്ലേ, ഒന്നുമില്ലല്ലോ അല്ലേ? ശരിക്കും ഞാൻ വിചാരിക്കുക, ബൈബിളിൽ ഇന്ന് പ്രദേശത്തിരുന്നപ്പോൾ ഇങ്ങനെ പറയായിരുന്നേ, നമ്മളിപ്പോ ഒരു കുടുംബമൊക്കെ ഉപേക്ഷിച്ച് എങ്കിൽ പോലും നോക്കിയേ എന്തുമാത്രം കുടുംബങ്ങളാണ് ബൈബിളിൽ. അതെല്ലാം ഈശോ അല്ലേ വേറൊരു അർത്ഥത്തില്. അപ്പൊ നിങ്ങളെ കൂടുതൽ സ്നേഹിക്കാൻ വേണ്ടിയിട്ടാണ് ഉപേക്ഷിക്കുന്നതെന്നാണ് പ്രദേശത്ത് പറഞ്ഞ ആശയം. എനിവേ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിന്നെ നമുക്ക് തലശ്ശേരിയിലെ ജൂനിയർ അച്ഛന്മാർക്ക് വേണ്ടി നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിച്ചതാണ് കേട്ടോ, ഒരു ധ്യാനത്തിന് നല്ല ചൈതന്യത്തിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് ഒരു നന്മ ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥിക്കുന്നത് പിന്നെ അഭിഷേകാഗ്നി ശുശ്രൂഷ, മീഡിയ വഴിയുള്ള ടോക്കുകൾ, പിന്നെ കുഞ്ഞു ടോക്ക്, അതിനൊക്കെ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. വേറെ ആ വാർത്ത നിങ്ങളെ അറിയിക്കാനായിട്ടുള്ളത് ഞാൻ പറയിച്ച താമസിച്ചു പോയി. ജൂലൈ മാസം 6 മുതൽ 11 വരെ വൈദികരുടെ ധ്യാനമാണ് അട്ടപ്പാടി പിന്നെ Sehion പ്രീസ്റ്റ് സെന്ററിൽ വെച്ചിട്ട് കൽക്കുരിശുമലയിൽ. അപ്പോൾ അതിന്റെ അറിയിപ്പുകൾ കൊടുക്കാൻ കുറച്ച് വൈകി പോയതുകൊണ്ട് അച്ഛന്മാരിനെ അറിഞ്ഞു കേട്ട് ബുക്ക് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് പരിചയമുള്ള അച്ഛന്മാരോടൊന്ന് പറയുന്നത് നല്ലതായിരിക്കും. ഞാൻ കാർഡിട്ടേക്കാം, ഒന്ന് ഷെയർ ചെയ്യാം. പിന്നെ ഡൗൺ ടോക്ക് അയച്ചു കൊടുക്കുന്നതിൽ ഇതും കൂടി അയച്ചു കൊടുത്തോ, പരിചയമുള്ള അച്ഛന്മാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. Praise the Lord. നന്മറം ചൊല്ലി ഷോർട്ട് ടോക്കിനും അഭിഷേകത്തിനും വേണ്ടിയൊക്കെ പ്രത്യേകം പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നത്തെ വിഷയത്തിന്റെ തലക്കെട്ട് ബാറൂക്കിന്റെ പുസ്തകം 4-ാമത്തെ അധ്യായത്തിന്റെ 28-ാം തിരുവചനമാണ്. Okay, Baruch chapter 4 verse 28. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതിന്റെ ഈ കൊട്ടേഷൻ വരുന്ന നിങ്ങൾക്ക് വചനം മനസ്സിലായല്ല, ഞാൻ തുടങ്ങി കഴിയുമ്പോൾ ബാക്കി നിങ്ങൾ കാണാതെ പറയും. തലക്കെട്ട് ഇങ്ങനെയാണ്: തിരിച്ചു വരുന്നതിന്റെ സ്പീഡ് എന്നതിനെ കുറിച്ചാണ്. ദൈവത്തിൽ നിന്ന് ബാക്കി പറഞ്ഞു അകലാൻ കാണിച്ചതിന്റെ പത്തിരട്ടി തീക്ഷ്ണതയോടെ തിരിച്ചു വന്ന് അവിടുത്തെ തേടുവിൻ എന്നുള്ളതാണ് വചനം. അപ്പൊ നമുക്ക് ദൈവത്തിൽ നിന്ന് അകലാൻ എടുക്കുന്ന ഒരു സ്പീഡുണ്ടല്ലോ, അപ്പൊ തിരിച്ചു വരുന്ന ഒരു സ്പീഡ്, അതൊരു പത്തിരട്ടി സ്പീഡ്. നിങ്ങൾ നോക്കിയേ, ഒരു രോഗിയെയും കൊണ്ട് ആംബുലൻസ് പോകുമ്പോൾ അങ്ങോട്ട് പോകുമ്പോഴത്തെ സ്പീഡ് തിരിച്ചു നോക്കിയേ, ഇങ്ങോട്ട് വരുമ്പോഴോ അല്ലേ? നമ്മളൊരു വലിയൊരു ദൗത്യത്തിന് വേണ്ടിയിട്ട് അങ്ങോട്ട് പണ്ട് എന്താണ് പറയുന്നത്, ബോംബെയിലേക്ക് കന്നാരച്ചക്ക അല്ലെ കരിച്ചക്കേരി വാഴക്കുളത്തൊക്കെ വലിയ ലോഡ് പോകുമ്പോഴേ അത് പഴുക്കുന്നതിന് മുമ്പ് എത്തിക്കട്ടെ അല്ലേ? പക്ഷെ തിരിച്ചു വരുമ്പോഴോ അപ്പൊ സ്വാഭാവികമായിട്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ നമ്മൾ ചിന്തിച്ചു പോയി, എത്ര പെട്ടെന്ന് നമ്മൾ പാപത്തിലേക്ക് വീണത് അല്ലേ? ഒരിക്കലും പാപം ചെയ്യാൻ ആഗ്രഹം ടക്കെന്ന് പറഞ്ഞ്, അതായത് ഒരു ഒരു ജെറ്റ് വിമാനം പോകുന്ന പോലത്തെ പെട്ടെന്ന് അവിടെ പാപത്തിലേക്ക് അങ്ങോട്ട് പോയി വീഴും അല്ലേ? അത് അശുദ്ധ പാപമായിക്കോട്ടെ, എന്തെങ്കിലും പാപമായിക്കോട്ടെ, ചീത്ത എന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ നമ്മൾ തിരിച്ചു വരുമ്പോഴോ ആലോചിച്ച് ചിന്തിച്ച് പതുക്കെ പിന്നെ അല്ലേ സംസാരിക്കണം, പ്രാർത്ഥിക്കണം, ഒരു ഒന്നേക്കെ ചെല്ലാം. കണ്ടോ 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 കണ്ടോ. പക്ഷെ ബൈബിളിനെ പഠിപ്പിക്കുന്നത് ഈ പോയതിന് 10 ഇരട്ടി സ്പീഡ്, 10 ഇരട്ടി സ്പീഡ്. Praise the Lord. അപ്പൊ അതുകൊണ്ട് അവിടെയൊക്കെയാണ് പൗലോസിലെ നമുക്കൊരു ചലഞ്ചായിട്ട് നിൽക്കുന്നത്. പൗലോസിലെ പറയുകയാണ്, ഞാൻ ഒരുപാട് സമയം എൻ്റെ ജീവിതത്തിൽ വെറുതെ കളഞ്ഞു, നഷ്ടപ്പെടുത്തി കളഞ്ഞു. You have to regain the lost time. നഷ്ടപ്പെട്ടു പോയ സമയം വീണ്ടെടുക്കാൻ പറ്റുന്ന എങ്ങനെയാ പറ്റും? According to Bible it is okay, it possible. കാരണം എന്താ വെച്ചാൽ പണ്ട് പൗലോസ് സാവൂളായിരുന്ന സമയത്ത് ചിന്തിച്ചത് എന്തുമാത്രം പേരെ നശിപ്പിച്ചു. അതിനേക്കാൾ 10 ഇരട്ടി തീക്ഷ്ണതയോടെ വന്നിട്ട് പണിത് ഉയർത്തുമല്ലേ സഭ. സമരിയക്കാരിയോ എത്ര പേരെ ടക്ക് ടക്കെന്ന് പിടിച്ച് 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 ഈശോയ്ക്ക് കൊടുക്കുമല്ലേ? ശരിയാണോ? അതുകൊണ്ട് നമുക്ക് ഈ ഒരു തിരിച്ചു വരവിന് സ്പീഡ് കൂടണം കേട്ടോ. അതുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് സ്പീഡ് കൂടണം, കുമ്പസാരത്തിന് സ്പീഡ് കൂടണം എന്ന് പറഞ്ഞാൽ വേഗം പോയി അതല്ല ഉദ്ദേശിച്ചത്. അതുകൊണ്ട് പിന്നെ അടുക്കലടുക്ക് കുമ്പസാരിക്കണം, കോന്തി വരണമെന്ന് പോരെ, യാമപ്രാർത്ഥന ചെല്ലണം, വചനം വായിക്കണം, കുർബാനയ്ക്ക് പോകണം അല്ലേ? വളരെ ഹൈ സ്പീഡ്, ഹറിയം അല്ലേ കുഞ്ഞുങ്ങളെ, ഹറിയം. Praise the Lord. കർത്താവ് വൃത്തി അനുഗ്രഹിക്കട്ടെ കേട്ടോ. കൂടെയുണ്ട്, വലിയ സ്നേഹമുണ്ട് കേട്ടോ. സ്തുതിക്കാം. ഹല്ലേലൂയ. ഈശോയെ ആരാധന, ആരാധന. കർത്താവിന്റെ ആത്മാവെ, പരിശുദ്ധാത്മാവെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവെ, ഈ സമൂഹത്തോട് ചേർന്ന് പ്രാർത്ഥിക്കാനും ആരാധിക്കാനും കർത്താവെ അയോഗ്യദാസനെ എന്നെ തെരഞ്ഞെടുത്ത നിന്റെ കരുണയ്ക്ക് മുമ്പ് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു കർത്താവ്. എന്റെ ദൈവമേ, ഈ ടോക്ക് ഒരിക്കലെങ്കിലും കേട്ടിട്ടുള്ള മുഴുവൻ മനുഷ്യരെയും ഈശോയുടെ കരുണയ്ക്ക് പ്രത്യേകം സമർപ്പിക്കുന്നു. പരിശുദ്ധ ഹൃദയത്തിന് സമർപ്പിക്കുന്നു. ഈശോ ദേവസ്വ പിതാവിന് പ്രത്യേക മധ്യസ്ഥത്തിന് സമർപ്പിക്കുന്നു. കർത്താവ് ദൈവം ഇവരുടെ നിയോഗങ്ങളെ ആശീർവദിക്കുന്നു, ഇവരുടെ ഉദ്യമങ്ങളെ അനുഗ്രഹിക്കുന്നു. ഇവരുടെ പ്രാർത്ഥനകൾ കർത്താവെ ദൈവത്തിനും ദൈവജനത്തിനും മധ്യ നിൽക്കുന്ന കർത്താവെ പുരോഹിതനെന്ന മധ്യസ്ഥൻ എന്ന നിലയിൽ അതെല്ലാം അവിടത്തേക്ക് സമർപ്പിക്കുന്നു. ഈശോയെ കരുണയോടെ അവിടെ നിന്ന് ആശീർവദിക്കുന്ന കർത്താവെ, ദുഷ്ടാരെ അവിടെ നിന്ന് ആട്ടിപ്പായിക്കണ കർത്താവെ, തടസ്സങ്ങളെ അവിടെ നിന്ന് അഴിച്ചു വിടുവിക്കണമേ കർത്താവെ, ആവശ്യക്കാരന്റെ ആവശ്യത്തിനനുസരിച്ച് കർത്താവെ ആശീർവാദ സമയത്ത് അവിടുന്ന് രൂപാന്തരപ്പെടണമേ കർത്താവെ. നീ അനുഗ്രഹിക്കാതെ ഞാനും അനുഗ്രഹിക്കുന്ന അതിനിപ്പോൾ നിറവേറട്ടെ കർത്താവെ. ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം, ഓരോ കുടുംബത്തെ പ്രത്യേകം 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 ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹം പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.